കൊച്ചി തീരത്തിന് സമീപത്ത് അറബിക്കടലിൽ മുങ്ങിത്താണ കപ്പലിൽ നിന്നും കടലിൽ വീണ 32 കണ്ടെയ്നറുകൾ ജില്ലയിലെ വിവിധ തീരപ്രദേശങ്ങളിൽ അടിഞ്ഞു. ഇതുകൂടാതെ തിരുമുല്ലവാരത്ത് അമ്പലത്തിന് തെക്ക് പടിഞ്ഞാറ്റ് താഴ്ന്ന നിലയിൽ രണ്ടെണ്ണവും കണ്ടെത്തിയിട്ടുണ്ട്. ശക്തികുളങ്ങര പള്ളിക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കണ്ടെത്തിയതിൽ 3 കണ്ടെയ്നറുകൾ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. തീരത്തടിഞ്ഞ കണ്ടെയ്നറുകളിൽ നാലെണ്ണം ഒഴിച്ച് ബാക്കിയെല്ലാം കാലിയായിരുന്നു. ചൈനീസ് നിർമ്മിത ഗ്രീൻ ടീ, വസ്ത്രങ്ങൾ, ന്യൂസ് പ്രിന്റ്, ആശുപത്രികളിൽ ഉപയോഗിക്കുന്ന ഗ്ലൗസുകൾ എന്നിവയായിരുന്നു ഈ കണ്ടെയ്നറുകളിൽ ഉണ്ടായിരുന്നത്. കണ്ടെയ്നറുകളിൽ മിക്കവയും തകർന്ന നിലയിലായിരുന്നു. ഇതിന് ഉള്ളിലുള്ള തെർമോക്കോൾ മാലിന്യങ്ങൾ തീരത്താകെ വ്യാപിച്ചു കിടക്കുകയാണ്. ചില കണ്ടെയ്നറുകളിലായിരുന്ന ബണ്ടിലുകൾ പുറത്തേക്ക് ചിതറിയ നിലയിലായിരുന്നു. ഈ ബണ്ടിലുകളിൽ കോട്ടൺ ഉൽപ്പന്നങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. കടലിൽ ഒഴുകി നടന്ന കണ്ടെയ്നറുകൾ കയർ കെട്ടി തീരത്തേക്ക് അടുപ്പിച്ചിട്ടുണ്ട്. കണ്ടെയ്നറുകൾ കണ്ടെത്തിയ ഭാഗങ്ങളിൽ കസ്റ്റംസ് പരിശോധന നടത്തി. കണ്ടെയ്നർ നമ്പർ പരിശോധിച്ചാൽ ഉള്ളിൽ എന്താണ് ഉള്ളതെന്ന് വ്യക്തമാകുമെന്നും തീരത്തടിഞ്ഞ കണ്ടെയ്നറുകളിൽ ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്നും കസ്റ്റംസ് ഇൻസ്പെക്ടർ അറിയിച്ചു. NDRF സംഘവും കൊല്ലത്ത് എത്തിയിരുന്നു. തീരത്തടിഞ്ഞ കണ്ടെയ്നറുകൾ റോഡ് മാർഗം മാറ്റാനായിരുന്നു തീരുമാനം. എന്നാൽ ജനങ്ങളെ കൂടുതൽ ഭീതിയിലാക്കുന്നെന്ന കാരണത്താൽ ഇത് കടൽ മാർഗം കൊല്ലം തീരത്തേക്ക് മാറ്റാൻ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ മോശം കാലാവസ്ഥയെ തുടർന്ന് ഇത് ഉപേക്ഷിക്കുകയായിരുന്നു. വേലിയിറക്ക സമയത്ത് കണ്ടെയ്നറുകൾ മാറ്റാനാണ് അധികൃതരുടെ നീക്കം. തീരത്ത് ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ കനത്ത ജാഗ്രത പുലർത്തുന്നുണ്ട്. കടലിലെ വെള്ളം പരിശോധനയ്ക്കായി എടുത്തിട്ടുണ്ട്. നീണ്ടകരയിൽ നിന്ന് മത്സ്യബന്ധനത്തിന് പോകുന്നത് ജൂൺ 1 വരെ വിലക്കിയിട്ടുണ്ട്. അറബിക്കടലിൽ കൊച്ചി തീരത്ത് മുങ്ങിയ ലൈബീരിയൻ ചരക്ക് കപ്പലിലെ കണ്ടെയ്നറുകൾ ഇന്നലെ വ്യാപകമായി കൊല്ലം, ആലപ്പുഴ ജില്ലകളിലെ തീരപ്രദേശത്ത് അടിയാൻ തുടങ്ങിയതോടെ കേരള തീരത്ത് അതീവ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ഇന്നലെ യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. തീരപ്രദേശങ്ങളിലുള്ളവരും മത്സ്യത്തൊഴിലാളികളും ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശം നൽകി. ആരും ആശങ്കപ്പെടേണ്ടതില്ലെന്നും സാധ്യമായ എല്ലാ നടപടികളും വിവിധ സംവിധാനങ്ങളെ ഏകോപിപ്പിച്ച് പ്രവർത്തിക്കുന്നുണ്ടെന്നും യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. കപ്പലിലുണ്ടായിരുന്ന 643 കണ്ടെയ്നറുകളിൽ 73 എണ്ണം ഒഴിഞ്ഞതാണ്. 13 എണ്ണത്തിൽ അപകടകരമായ വസ്തുക്കളാണ്. ഇവയിൽ ചിലതിൽ കാൽസ്യം കാർബൈഡ് എന്ന വെള്ളം ചേർന്നാൽ തീ പിടിക്കാവുന്നതും പൊള്ളലിന് കാരണമാവുന്നതുമായ രാസവസ്തുവുമുണ്ട്. മത്സ്യത്തൊഴിലാളികൾ നിലവിൽ കടലിൽ പോകരുതെന്ന് നിർദ്ദേശിച്ചിട്ടുമുണ്ട്. കണ്ടെയ്നർ, എണ്ണപ്പാട, കടലിന്റെ അടിയിലേക്ക് പോകുന്ന എണ്ണ എന്നിവ കൈകാര്യം ചെയ്യുവാൻ പ്രത്യേക നിർദ്ദേശങ്ങൾ ജില്ലകൾക്കും വകുപ്പുകൾക്കും നൽകി. കപ്പലിലെ എണ്ണപ്പാട പരക്കുന്നതും മലിനീകരണവും തടയാനായി കോസ്റ്റ് ഗാർഡിന്റെ വിക്രം, സക്ഷം, സമർ എന്നീ കപ്പലുകളെ വിന്യസിച്ചതായി പ്രതിരോധ വക്താവ് അറിയിച്ചു. ഇൻഫ്രാറെഡ് ക്യാമറകളുടെ സഹായത്തോടെയാണ് കടലിൽ എണ്ണ പരന്നിട്ടുണ്ടോ എന്നും പരിശോധിക്കുന്നത്. എണ്ണ പടരാതിരിക്കാൻ ഓയിൽ സ്പിൽ ഡെസ്പെറന്റം ഉപയോഗിക്കുന്നുണ്ട്. കോസ്റ്റ് ഗാർഡിന്റെ ഡോണിയർ വിമാനവും എണ്ണ വ്യാപനം നിരീക്ഷിക്കുന്നുണ്ട്. മലിനീകരണ നിയന്ത്രണ കപ്പലായ സമുദ്ര പ്രഹരി മുംബൈയിൽ നിന്നും ഉടൻ തീരത്തെത്തും. കപ്പലെത്തുന്നതോടെ എണ്ണ വ്യാപനം കൂടുതൽ കാര്യക്ഷമമായി നിയന്ത്രിക്കാനാകുമെന്നാണ് കരുതുന്നത്. കോസ്റ്റ് ഗാർഡിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥർ നിരന്തരം സ്ഥിതിഗതികൾ വീക്ഷിക്കുന്നുമുണ്ട്. കപ്പൽ മുങ്ങിയതിനെ തുടർന്ന് കണ്ടെയ്നറുകൾ തീരപ്രദേശത്ത് അടിയുന്നത് മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ചർച്ച ചെയ്തതായും ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം ജില്ലകളുടെ യോഗം വിളിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. RRTയെ സജ്ജമാക്കിയിട്ടുണ്ട്. ഏതു തരത്തിലുള്ള പ്രശ്നമുണ്ടായാലും മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള പ്രധാന ആശുപത്രികൾ സജ്ജമായിരിക്കണം. ഓക്സിജൻ ലഭ്യത ഉറപ്പാക്കണം. കനിവ് 108 ആംബുലൻസ് ഉൾപ്പെടെയുള്ള സേവനങ്ങളും സജ്ജമാണ്. എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുള്ളവർ ചികിത്സ തേടണം. ആംബുലൻസ് സേവനം ആവശ്യമുള്ളവർ 108 എന്ന ടോൾ ഫ്രീ നമ്പറിൽ ബന്ധപ്പെടണമെന്നും മന്ത്രി പറഞ്ഞു. മാരാരിക്കുളം തീരമേഖലയിൽ 2 എണ്ണ ബാരലുകൾ കരക്കടിഞ്ഞു. സംഭവത്തെ തുടർന്ന് തീരദേശത്ത് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് അധികൃതർ. പച്ച നിറത്തിലുള്ള ബാരലിൽ എന്ത് എണ്ണയാണെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. സമീപ പ്രദേശങ്ങളിലുള്ള ജനങ്ങളോട് ബാരലിന് സമീപത്തേക്ക് പോകരുതെന്നും പോലീസ് അറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്നലെ ഉച്ചയോടെയാണ് ബാരലുകൾ തീരത്തടിഞ്ഞത്. ഇനിയും ബാരലുകൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ചേർത്തല വരെയുള്ള തീരമേഖലകളിൽ പോലീസ് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. സംഭവം കോസ്റ്റ് ഗാർഡിനെയും കസ്റ്റംസിനെയും ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. ഇവർ എത്തി പരിശോധിച്ചാൽ മാത്രമേ എന്താണെന്ന് വ്യക്തമാകൂ. എന്നാൽ അതോടൊപ്പം ചരക്ക് കപ്പലിൽ നിന്നുള്ള രാസവസ്തുക്കൾ തീരക്കടലിൽ വ്യാപിച്ചതുമൂലം തൊഴിൽ നഷ്ടമുണ്ടായ മത്സ്യത്തൊഴിലാളി സമൂഹത്തിന് ദീർഘകാല നഷ്ടപരിഹാരത്തിനുള്ള പദ്ധതി ആവിഷ്കരിക്കണമെന്നും AITUC സംസ്ഥാന പ്രസിഡന്റ് TJ Angelos ആവശ്യപ്പെട്ടു. ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ നിബന്ധനകൾ പാലിച്ചാണോ കപ്പൽ സർവീസ് നടത്തിയതെന്നും പരിശോധിക്കുവാനും അപകടം മൂലം കടലിലെ ആവാസ വ്യവസ്ഥയ്ക്കുണ്ടായ ദീർഘകാല പ്രശ്നങ്ങൾ പരിശോധിക്കുവാനും പഠിക്കുവാനും പരിഹാരം കാണുവാനും മത്സ്യത്തൊഴിലാളികൾക്കുള്ള നഷ്ടപരിഹാരം നിശ്ചയിക്കുന്നതിനും വിദഗ്ധർ ഉൾപ്പെടെയുള്ള ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കണം. തീരക്കടലിലൂടെയുള്ള കപ്പൽ ഗതാഗതം മത്സ്യത്തൊഴിലാളി സമൂഹം എക്കാലവും എതിർത്തു പോന്നിട്ടുള്ളതാണ്. മൺസൂൺ വന്നതിന് ശേഷം തിരമാലകൾ ശക്തമായിരിക്കുന്ന നാളുകളിൽ തീരക്കടലിലൂടെ ചരക്ക് ഗതാഗതം നടത്തിയത് ഒരു കാരണവശാലും അംഗീകരിക്കുവാനാകില്ല. കൊച്ചിക്കും തിരുവനന്തപുരത്തിനും ഇടയിലുള്ള തീരക്കടൽ ചാകര എന്ന പ്രതിഭാസത്തിന് പേര് കേട്ടതും ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികൾ ഉപജീവനം നടത്തുന്ന വലിയ മത്സ്യസമ്പത്തിന്റെ ഉറവിടവുമാണ്. റിപ്പോർട്ടുകൾ അനുസരിച്ച് അപകടത്തിൽപ്പെട്ട കപ്പൽ സഞ്ചരിച്ചത് തീരക്കടലിനോട് ചേർന്നാണ്. ഇത് ഗൗരവമായി പരിശോധിച്ച് ഭാവിയിൽ കേരള തീരത്തോട് ചേർന്ന് ചരക്ക് ഗതാഗതം നടത്താൻ അനുവദിക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. കപ്പൽ മുങ്ങിയത് മൂലം കടലിൽ പതിച്ച കണ്ടെയ്നറുകളിലുള്ള രാസവസ്തുക്കൾ എന്തെന്നും അതിന്മേലുള്ള പ്രത്യാഘാതങ്ങൾ എന്തെന്നും കൃത്യമായി വെളിപ്പെടുത്തണം. തീരദേശ ജനതയെ ആശങ്കപ്പെടുത്തുന്ന വാർത്തകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ മതിയായ വിശദീകരണം നൽകുവാൻ ബന്ധപ്പെട്ട കേന്ദ്ര ഏജൻസികൾക്ക് ബാധ്യതയുണ്ട്. കാലാവസ്ഥയാണോ കപ്പലിന്റെ സാങ്കേതിക തകരാറാണോ കപ്പൽ മുങ്ങിയതിന് മുഖ്യ കാരണമെന്ന വിവരം പോലും വ്യക്തമാക്കപ്പെട്ടിട്ടില്ല. രാസവസ്തുക്കളും കപ്പലിൽ നിന്നുള്ള ഇന്ധനവും ഉൾപ്പെടെയുള്ളവ ചോർന്നത് കടലിലെ പരിസ്ഥിതിക്ക് വൻതോതിൽ നാശമുണ്ടായിട്ടുണ്ട്.
ഇത് തീരദേശ നിവാസികളെയും ബാധിക്കും. കപ്പൽ മുങ്ങിയ ഭാഗത്ത് മത്സ്യത്തൊഴിലാളികൾ അപകടത്തിൽപ്പെടാതിരിക്കുവാൻ ബോയകൾ സ്ഥാപിച്ച് പ്രത്യേക അടയാളങ്ങൾ രേഖപ്പെടുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.